ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ. ഞാൻ ഇംഗ്ലീഷിൻ്റെ വീഡിയോകളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ താഴെ ഏറ്റവും അധികം കുട്ടികൾ ചോദിക്കുന്നത് ഏതാണ് അപ്രീസിയേഷൻ വരിക, ഒന്ന് പ്രഡിക്ഷൻ ചെയ്യാമോ സാർ എന്നൊക്കെയാണ്. ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ആദ്യം എങ്ങനെയാണ് ഒരു അപ്രീസിയേഷൻ എഴുതുക എന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരും. അതിനുശേഷം വരുമെന്ന് ഞാൻ കരുതുന്ന അപ്രീസിയേഷനുകൾ ഏതൊക്കെ എന്നാണ് ഞാൻ പറയുക. ആദ്യം നമുക്ക് അപ്രീസിയേഷൻ എങ്ങനെയാണ് എഴുതുക എന്ന് പഠിക്കാം കുറച്ച് സമയം കൊണ്ട്. അതിനുശേഷം ഞാൻ പ്രൊഡിക്ഷൻ നടത്താം. ഓക്കെ, സോ അതിന് മുന്നേ നിങ്ങൾ SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ പരീക്ഷാക്കാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് യൂണിറ്റ് 1ലെയും 2ലെയും ഏറ്റവും അധികം വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റും നമുക്ക് നോക്കാം. ഒരു പോയം വന്നാൽ എങ്ങനെ വേണം അതിൻ്റെ അപ്രീസിയേഷൻ എഴുതാൻ എന്നുള്ളത് ഇത് നിങ്ങൾക്ക് കാണാമെന്നാണ് ഞാൻ കരുതുന്നത്. ഏറ്റവും ആദ്യം നിങ്ങൾ എഴുതേണ്ടത് ആ പോയത്തിൻ്റെ പേരാണ്. ഇവിടെ ആ പോയത്തിൻ്റെ പേര് dash is a poem, famous poem written by the famous poet dash എന്ന് കൊടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് ഈസിയായിട്ട് മനസ്സിലാവും എന്താണ് പോയത്തിൻ്റെ പേര് എഴുതുക. ഇപ്പോൾ ഉദാഹരണത്തിന് the ballad of Father Gilligan, ആ പേര് ഇവിടെ എഴുതുക. പോയത്തിൻ്റെ പേരാണല്ലോ the ballad of Father Gilligan, written by the famous poet W.B. Yeats. അപ്പോൾ പോയത്തിൻ്റെ പേരും പോയറ്റിൻ്റെ പേരും ആദ്യത്തെ ലൈനിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എഴുതിയിരിക്കണം. ഓക്കെ, അതേപോലെ കുറച്ച് ലൈൻസേ കൊടുത്തിട്ടുണ്ടെങ്കിൽ these lines are taken from the poem എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി ഇങ്ങനെ എഴുതുക. In this poem the poet tells or describes, ഇവിടെ ഡിസ്ക്രൈബ്സ് ആണ് എഴുതുക, അങ്ങനെയല്ല ഡിസ്ക്രൈബ്സ് ആണ്, ഓർ ഡെപ്പിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് പോയത്തിൻ്റെ പ്രധാനപ്പെട്ട തീം, ആ പോയത്തിലെ മെയിൻ തീം എന്താണുള്ളത് ഒന്നോ രണ്ടോ വരികളിൽ നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം the lines like എന്ന് പറഞ്ഞുകൊണ്ട് പോയത്തിലെ ഏതെങ്കിലും നല്ലത് എന്ന് നിങ്ങൾ തോന്നുന്ന ഒന്ന് രണ്ട് ലൈൻസ് ഒന്ന് ആദ്യമേ പഠിച്ചു വെക്കുക. ആ ലൈൻസ് ഇവിടെ എഴുതുക. എന്നിട്ട് add beauty to the poem, പോയത്തിൻ്റെ ഭംഗി കൂട്ടുന്നു എന്ന രീതിയിൽ എഴുതുക. The message of the poem is that, ഈ കവിതയുടെ മെസ്സേജ് എന്ന് പറയുന്നത് ഓരോ പോയത്തിനും ഓരോ മെസ്സേജ് ഉണ്ടല്ലോ. നിങ്ങൾ പഠിച്ചിട്ടുള്ള നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങളത് പഠിക്കുമ്പോൾ കൃത്യമായിട്ടും ഓരോ പോയവും അത് ഒരു സന്ദേശം നൽകുന്നത്. ഇപ്പോൾ മദർ ടു സൺ ആണെങ്കിൽ നമ്മൾ ലൈഫിൽ എല്ലാ പ്രതിസന്ധികളും നേരിട്ട് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചാണല്ലേ. അപ്പോൾ എന്താണോ ആ പോയത്തിൻ്റെ തീം അത് കൃത്യമായിട്ട് എഴുതണം. അത് കഴിഞ്ഞിട്ട് ആ പോയത്തിലെ റൈമിംഗ് വേർഡ്സ് ഉണ്ടെങ്കിൽ, റൈം സ്കീമുണ്ട്, റൈമിംഗ് സ്കീമൊക്കെ പോയത്തിൽ ഉണ്ടാകാറുണ്ട്. നമ്മൾ ABAB അല്ലെങ്കിൽ AABB എന്ന റൈം സ്കീമൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എഴുതണം. അത് കഴിഞ്ഞ് വിഷ്വൽ ഇമേജുകളോ ഓഡിറ്ററി ഇമേജുകളോ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ എഴുതണം. നിങ്ങൾ പഠിച്ചിട്ടുള്ള പോയംസിൽ വിഷ്വൽ ഇമേജും ഓഡിറ്ററി ഇമേജും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. ആ പോയിന്റുകളൊക്കെയാണ് നിങ്ങളവിടെ എഴുതേണ്ടത്. അത് കഴിഞ്ഞാൽ The poem is rich with images like, ഏതെങ്കിലും തരത്തിലുള്ള ഇമേജസ് നമുക്കറിയാം, പോയത്തിൽ ഒരുപാട് വിഷ്വൽ ഇമേജുകളും മറ്റുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് അടുത്തതായിട്ട് എഴുതേണ്ടത്. പിന്നെ dash is a perfect example of metaphor, simile or alliteration. നിങ്ങൾ പഠിക്കാനുള്ള പോയത്തിൽ മെറ്റഫേഴ്സ്, സിമിലി, അലിട്രേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് പിന്നീട് എഴുതേണ്ടത്. അതും എഴുതുക. ഇത് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതിന് കാരണം ഇതൊരു ഫോമാറ്റാണ്. ഈ ഒരു ഫോമാറ്റ് നിങ്ങൾ എടുത്ത് വെക്കുക. ഇവിടെ സ്പെല്ലിംഗ് നോക്കണേ, ഡിസ്ക്രൈബ്സ് ആണ്. ഈ ഫോമാറ്റ് നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഫോർമാറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ കൃത്യമായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇത് പോയിന്റ്സ് ഒന്ന് പഠിച്ചു പോകാനും പറ്റും. ഇനി നിങ്ങൾ കാത്തിരിക്കുന്നൊരു കാര്യം, ഏത് പോയത്തിൻ്റെ അപ്രീസിയേഷനിലേക്ക് വരിക എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം ഞാൻ പറയാം, ഇത് എൻ്റെ ഒരു ഗസ് മാത്രമാണ്, അല്ലാതെ എനിക്ക് കൃത്യമായിട്ട് SSLC question പേപ്പറിൽ ഏത് പോയം വരുമെന്നൊന്നും പറയാനറിയില്ല, കഴിയുകയുമില്ല, അതാർക്കും കഴിയില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നത്, കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പറൊക്കെ നോക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്ന കാര്യമേ പറയുന്നുള്ളൂ. അഥവാ ഇത് വന്നിട്ടില്ലെങ്കിൽ എൻ്റെ തലയിൽ കയറാൻ വരരുത്. ഞാൻ ആദ്യമേ മുൻകൂർ ജാമ്യമായിട്ട് പറയുന്നുണ്ട്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോയംസാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ ഈ അടുത്ത കാലത്തിൽ ഏറ്റവും അധികം അപ്രീസിയേഷൻ ചോദിച്ചിട്ടുള്ളത് ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗനാണ്. ഈ കഴിഞ്ഞ മോഡൽ എക്സാമിന് അത് ചോദിച്ചു. കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും, കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഒന്നുകിൽ മോഡൽ എക്സാമിനോ മെയിൻ എക്സാമിനോ ആ ചാപ്റ്റർ ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ മോഡൽ എക്സാമിന് ചോദിച്ചുകൊണ്ട് അത് ഈ വർഷം വരാനുള്ള സാധ്യത കുറവാണ്. അത് റിപ്പീറ്റ് ചെയ്തിട്ട് അത് തന്നെ ചോദിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഞാൻ എൻ്റെ ഒരു കണക്കൂട്ടലാണ് പറയുന്നത്. ഞാനൊരു വിദ്യാർത്ഥിയാണ് എങ്കിൽ അത് വീണ്ടും ചോദിക്കില്ല എന്നായിരിക്കും ഞാൻ കരുതുക. ചോദിക്കില്ല എന്നല്ല, ചോദിക്കാൻ സാധ്യത കുറവാണെന്നാണ്. പഠിക്കും, ഞാനതും പഠിക്കും, തീർച്ചയായിട്ടും പഠിക്കും. ഞാൻ ഏറ്റവും അധികം സാധ്യത കാണുന്ന 2 പോയംസ് പറയാം. ഒന്ന് മദർ ടു സൺ. ഒന്നുകിൽ മദർ ടു സൺ വരും, അല്ലെങ്കിൽ Lines Written in Early Spring വരും. ഈ രണ്ടിൽ ഒരു പോം ഈ പറയുന്ന പോലെ അപ്രീസിയേഷനിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ശരിയാവാം, തെറ്റാവാം. സോ എൻ്റെ ഒരു ഗസ് ഒന്നുകിൽ മദർ ടു സൺ അല്ലെങ്കിൽ Lines Written in Early Spring. ഈ രണ്ട് കവിതകളിൽ ഒന്നായിരിക്കും ചോദ്യം വരിക എന്നാണ്. ഇനി ഇത് തെറ്റിയിട്ട് അതിന് പകരം പോയട്രിയോ അല്ലെങ്കിൽ ബ്ലോയിങ് ഇൻ the window വന്നു കഴിഞ്ഞാൽ എൻ്റെ തലയ്ക്ക് കയറരുത്. ഞാൻ പറയുന്ന കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ചോദിച്ചതുകൊണ്ട്, നിങ്ങൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. നിങ്ങളെല്ലാം പഠിക്കുക എന്നാണ് പറയുന്നത്. ഇനി എല്ലാ കവിതയുടെയും ഐഡിയ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഈ ഒരു ഫോർമാറ്റ്, ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫോർമാറ്റ് പഠിച്ചു വെച്ച് പോയാലും മതി. അല്ലെങ്കിൽ പറ്റുമെങ്കിൽ 5 പോയത്തിന് അപ്രീസിയേഷൻ പഠിച്ചു വെക്കുക. അല്ലാതെ ഈ പ്രൊഡിക്ഷൻ തന്നെ നോക്കണ്ട. എൻ്റെ ഒരു വിശ്വാസം ഈ 2 പോയംസിൽ ഒന്നായിരിക്കുമെന്നാണ്. ശരിയാവാം, തെറ്റാവാം. മദർ ടു സൺ അല്ലെങ്കിൽ Lines Written in Early Spring. Channel subscribe ചെയ്യാൻ മറക്കണ്ട. വീണ്ടും കാണാം. Thank you.